നൃത്ത പരിശീലനത്തിനായി വീട്ടിൽ നിന്നിറങ്ങിയ 8-ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പാമ്പ് കടിച്ചു. കൊല്ലം മയ്യനാട് വലിയവിള മാടൻനട കൊച്ചുകൊന്നയിൽ വീട്ടിൽ ശിവരാജു സന്ധ്യാ ദമ്പതികളുടെ മകൾ ശിഖയ്ക്കാണ് പാമ്പ് കടിയേറ്റത്. ശിഖയെ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വീട്ടിൽ നിന്ന് റോഡിലേക്ക് പോകുന്ന വഴിയോരത്ത് നിന്നാണ് ശിഖയ്ക്ക് പാമ്പ് കടിയേറ്റത്. മഴയത്ത് മണ്ണൊലിച്ചു പോയതോടെ ഈ വഴിയിൽ കല്ലുകൾ തെളിഞ്ഞ നിലയിലാണ്. അതിനാൽ സന്ധ്യ കഴിഞ്ഞുള്ള യാത്ര ദുർഘടം പിടിച്ചതുമാണ്. തെരുവുവിളക്കുകൾ സന്ധ്യ കഴിഞ്ഞാൽ തെളിയാറില്ല. പലതവണ പരാതി നൽകിയിട്ടും പഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ലെന്നാണ് ആക്ഷേപം.
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഒരു സന്ധ്യ മയക്കായി വരുന്നു. അപ്പം മോക്ക് ഡാൻസിന്റെ പ്രാക്ടീസ് ഉണ്ടെന്നും പറഞ്ഞ് കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനും അവളും കൂടെ ഒത്തിറങ്ങിയത്. അപ്പോൾ ആൾ മുമ്പേ അങ്ങ് പെട്ടെന്ന് ഇങ്ങോട്ട് ഇങ്ങ് നടന്നു കയറി. നടന്നു കയറിയപ്പോൾ നമ്മൾ ആ മതിൽ പൊട്ടിയിരിക്കുന്ന ആ കുറേ ഭാഗം വിണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നിന്ന് ഇത് സാധനം നീണ്ട് കിടന്നേ, വാല അതിനകത്തും തല ഇങ്ങനെയും. ഇയാൾ ഓടി കയറി ഒന്നങ്ങ് ചവിട്ടി. ചവിട്ടിയപ്പോൾ ഇത് തിരിഞ്ഞ് കടിച്ച് കടിച്ച് കാലിളക്കിയപ്പോഴത്തേക്ക് തിരിഞ്ഞ് ഞാൻ ബാഗിലേക്ക് എന്റെ അടുത്തോട്ട് തന്നെ വന്ന് വന്ന് താപ്പോട്ടങ്ങ് ഓടിപ്പോയി. പിന്നെ ഈ പോസ്റ്റിൽ എത്ര രണ്ടാഴ്ച കൊണ്ട് മെമ്പർ അടുത്ത് പറയുന്ന ഒരു ലൈറ്റ് ഇടാൻ, അതുപോലും മെമ്പർ ഇട്ടില്ല. പിന്നെ പഞ്ചായത്ത് ഇതിന്റെ പരാതി കൊടുത്ത് അവർ പോലും തിരിഞ്ഞു നോക്കിയില്ല. എന്തായിരുന്നു അവസ്ഥ നോക്കി, ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്. മോള് ICUയിലാണ്. ഞാൻ പെട്ടെന്ന് ഓടി വന്നേ, ഞാൻ നിന്ന നിലയ്ക്ക് എടുത്തോണ്ട് പോയത്. ഇല്ല, മെമ്പറെ ഞാൻ അങ്ങോട്ട് വിളിച്ച് മെമ്പറിനെ തിരിച്ച് വിളിച്ചിട്ടില്ല. ഞാൻ മെമ്പർക്ക് എന്നിട്ട് ഇത് വാട്സപ്പിൽ മെസ്സേജ് വിട്ടിട്ടുണ്ട്.
ശിഖയെ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. News bureau, Kollam news.